സ്വീകരിക്കുമാറാകട്ടെ. മറ്റൊന്ന് നമുക്കറിയാം, പുണ്യങ്ങളുടെ പൂക്കാലമെന്ന് നാം ഓരോരുത്തരും വിശേഷിപ്പിക്കുന്ന പരിശുദ്ധമായ റമദാൻ മാസത്തിൻ്റെ ആഗമനത്തിന് മുന്നോടിയായിട്ട് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഷഹറുള്ള എന്ന് വിശേഷിപ്പിക്കുന്ന പരിശുദ്ധമായ റജബ് മാസം. റജബുൻ ഷഹറുള്ള എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചെങ്കിൽ, സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തെങ്കിൽ, ആ പവിത്രമാക്കപ്പെട്ട മാസത്തിലേക്ക് നാം ഓരോരുത്തരും കാലെടുത്ത് വച്ചിരിക്കുന്ന രാവിലാണ് നിലകൊള്ളുന്നതെങ്കിൽ ഏറ്റവും പവിത്രമാക്കപ്പെട്ട മജ്ലിസ് കിട്ടിയതും അതേ ദിവസമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട രണ്ട് ഗുണങ്ങളൊന്ന്, റജബിൻ്റെ രാവിലേക്ക് നാം ഓരോരുത്തരും എത്തപ്പെട്ടു, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മഹത്തരമായ മജ്ലിസിലേക്ക് നാം എത്തപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ടും സ്വീകരിക്കുമാറാകട്ടെ. റജബ് മുതൽ തുടങ്ങുന്ന ആ ഒരു രാവുകൾ അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ച് ജീവിക്കുവാനും റമദാൻ മാസത്തെ ഏറ്റവും വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.